ആൾക്കാർ പറയുന്നത് കന്നാസും കടലാസും പോലെയാണെന്നാണ്. ഞങ്ങളുടെ ഒരു സൗഹൃദയാത്ര ഇങ്ങനെ തന്നെയാണ്, ഒരു കന്നാസും കടലാസും ബന്ധം പോലെയാണ്. കൂട്ടുകാരുണ്ട്, പക്ഷേ ഇങ്ങനെ ഒരു കൂട്ടുകാരനെ ഇതുവരെ കണ്ടിട്ടില്ല. ഇവൻ വന്നതിന് ശേഷം ഈ വണ്ടിയും കിട്ടി, ഞങ്ങൾ പിന്നെ പോകാത്ത സ്ഥലങ്ങളില്ല. ഇപ്പോൾ വിഷമമൊന്നും തോന്നാറില്ല, കാരണം ഇവനെ പോലെ ഒരു കൂട്ടുകാരനുണ്ട്, പിന്നെ ഞാൻ എന്തിന് വിഷമിക്കണം. ഇതൊക്കെ ഒരു കുറവായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്കിതൊക്കെ കുറവായിട്ട് കണ്ടുകൊണ്ടിരിക്കാനേ പറ്റും. ഈ വണ്ടിയുടെ കാലാവധി വരെയാണ് ഞങ്ങളുടെ ഇങ്ങനെയുള്ള യാത്ര. ഈ വണ്ടിയുടെ കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്കിങ്ങനെയുള്ളൊരു യാത്രയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല. ചേൻ കക്കിയോ പണി കിട്ടിയോടാ? നീ ഇനി വീട്ടിലോട്ട് പോവോ? പിന്നെ ചോറ് കഴിച്ചിട്ട് പോയാൽ മതി കേട്ടോ.
ഹായ്, നമസ്കാരം. ദേ രണ്ട് കട്ട ചങ്കുകളുടെ കഥ പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്. നിൽക്കുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിലാണ്. എന്നോടൊപ്പം ഉള്ളത് ഇതാണ് ബിനുകുമാറും ഒപ്പം സത്യജിത്തുമാണ്. ബിനുകുമാറിന് അരയ്ക്ക് താഴോട്ട് തളർന്നിരിക്കുന്ന അവസ്ഥയിലാണ്. ഒമ്പതാം ക്ലാസ് വരെ നമ്മുടെ ബിനുകുമാറിന് സുഹൃത്തുക്കളോ മറ്റ് കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു, പുറത്തോട്ടൊന്നും പോകത്തില്ലായിരുന്നു. പക്ഷേ നമ്മുടെ സത്യജിത്ത് കൂടെ കൂടിയതിൽ പിന്നെ നമ്മുടെ ബിനുകുമാർ സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങി. ആ, ബിനുകുമാറിൻ്റെ കാലായിട്ടും സ്വപ്നമായിട്ടുമാണ് സത്യജിത്ത് നിൽക്കുന്നത്. ഈ സൗഹൃദം കണ്ടിട്ട് കൂട്ടുകാരൊക്കെ ഇവരെ വിളിക്കുന്നത് കന്നാസും കടലാസും എന്നാണ്. പക്ഷെ അങ്ങനെയൊക്കെ വിളിക്കുമ്പം സങ്കടമുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു സങ്കടമായിട്ട് തോന്നിയിട്ടില്ല. കാരണം അത്രയുള്ള ഫ്രണ്ട്ഷിപ്പ് കൊണ്ടായിരിക്കും അവർക്ക് അങ്ങനെ തോന്നിയത്.
ചങ്കാണ്.
യെസ്.
ഇവരുടെ ഒരു സൗഹൃദത്തിൻ്റെ കഥയാണ് നമ്മളിന്ന് കേൾക്കാൻ പോകുന്നത്. പോകാം വീഡിയോയിലേക്ക്.
ഞങ്ങളെന്നും ഒരുമിച്ചാണ് യാത്ര ചെയ്യുന്നത്. ഞാൻ ഒരു കിലോമീറ്റർ എത്തും, എടക്കുളങ്ങര എത്തിക്കഴിഞ്ഞാൽ അവിടെ ഇവൻ വന്ന് നിൽക്കും. അങ്ങനെയാണ് ഞങ്ങൾ സ്കൂളിലോട്ടുള്ള യാത്ര. എൻ്റെ ജീവിതത്തിൽ പത്താം ക്ലാസ്സിൽ ദൈവത്തെ പോലെ കടന്നു വന്ന ഒരാളെന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു സുഹൃത്താണ് അവൻ. ഞങ്ങൾ എട്ടാം ക്ലാസ്സിൽ കോവിഡ് സമയത്ത് ഓൺലൈൻ ക്ലാസ്സിലായിരുന്നു. അങ്ങനെ ഞാൻ ഓൺലൈൻ ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ ഇവൻ എനിക്ക് മെസ്സേജ് അയക്കുമായിരുന്നു. അങ്ങനെയുള്ളൊരു പരിചയപ്പെടലാണ്. പിന്നെ പത്താം ക്ലാസ്സിൽ ചെന്നപ്പോൾ നേരിട്ട് കണ്ട് അന്ന് തൊട്ട് എൻ്റെ കൂടെ ഉണ്ട്, സഹായിക്കാനും എന്ത് കാര്യത്തിനായാലും അവനാണ് എന്നെ കൂടെ നോക്കുന്നത്. നമ്മളൊരിടത്ത് ചെന്ന് നിൽക്കുമ്പോഴൊക്കെ ഒറ്റയ്ക്കുള്ള നിൽക്കുന്നെന്നുള്ളൊരു വിഷമമായിരുന്നു. ഇവൻ വന്നതിന് ശേഷം അങ്ങനെയുള്ളൊരു കുഴപ്പമില്ല. എവിടെ പോയാലും അവൻ എന്നെ വിളിക്കും, ഞാൻ അവനെ വിളിക്കും. എനിക്കിങ്ങനെ ഒരു കുറവുണ്ടെന്ന് ഇപ്പം തോന്നാത്തതിന് തന്നെ കാരണം അവനാണ്. രാവിലെ ഞാൻ ഇവൻ എന്നെ വിളിച്ചിട്ട് സമയമാകുമ്പോൾ ഞാൻ ഇറങ്ങാൻ പറയും, അപ്പോൾ ഇറങ്ങും. അവിടെ വെച്ച് റെയിൽവേ സ്റ്റേഷനിൽ കണ്ടുമുട്ടും. അവിടെ നിന്ന് അങ്ങോട്ട് പോകും, സ്കൂളിൽ ചെല്ലും, സാറിനോട് പറയും, ഇവൻ മേളിൽ ചെന്ന് പറയും. എൻ്റെ നില ക്ലാസ് രണ്ടാമത്തെ നിലയിലാണ്. അന്നേരം ഇവൻ അവിടെ ഒരു വീൽ ചെയറുണ്ട്, സാധാ വീൽ ചെയർ, അതിനകത്ത് എടുത്തിരുത്തി മണ്ടയ്ക്കോട്ട് കൊണ്ടുപോകും. അവിടെ എത്തിയിട്ട് കൂട്ടുകാരന്മാരെല്ലാം കൂടെ വന്ന് പൊക്കി മേളിൽ കയറ്റി അവിടെ എത്തി ഞങ്ങൾ രണ്ടുപേരും ഒരു ബെഞ്ചിൽ തന്നെയാണ് ഇരിക്കുന്നത്. സാറന്മാരും ആൾക്കാർ പറയുന്നത് കന്നാസും കടലാസും പോലെയാണെന്നാണ്. ഇങ്ങനെ കേൾക്കുമ്പോൾ സന്തോഷം തോന്നും. അങ്ങനെ വിളിക്കാൻ കാരണം ഞങ്ങളുടെ സൗഹൃദം തന്നെയാണ്. ഒരു കന്നാസും കടലാസും ബന്ധം പോലെയാണ് ഞങ്ങളുടെ സൗഹൃദം. ആ, ഇവൻ വന്നതിന് ശേഷം പിന്നെ ഞാൻ എല്ലായിടത്തും പോകാനൊക്കെ തുടങ്ങി. അല്ലെങ്കിൽ പഴയ വീടിനടുത്തൊക്കെ ഉള്ളിടത്തേ പോകാറുള്ളായിരുന്നു. ഇവൻ വന്നതിന് ശേഷം ഈ വണ്ടി കിട്ടി, പിന്നെ ഞങ്ങൾ കാണാത്ത സ്ഥലമില്ല എന്നുള്ളൊരു രീതിയാണ്. എല്ലാവരും നാട്ടുകാരും അങ്ങനെ തന്നെയാണ് പറയുന്നത്, ഇവനെ ഒരിടത്തിരുത്താ ഇവൻ എല്ലായിടത്തും കൊണ്ട് നടക്കുമെന്ന്. എൻ്റെ കുറവുകൾ തോന്നിക്കാത്തതിനും കാരണം ഇവൻ തന്നെയാണ്. എൻ്റെ ചേട്ടനാണെന്നൊക്കെ പലരും ചോദിക്കും.
നല്ല കൂട്ടുകാരനാണെന്ന് പറയും. ചേട്ടനെ പോലാണെന്നാണ്.
മറ്റാരും ചെയ്യാത്തൊരു ഇതല്ലേ ചെയ്യുന്നത്, ആരും ഇതിനൊന്നും മെനക്കെടാറില്ല.
ആണ്. ഇല്ല, ഞാൻ എൻ്റെ പത്താം ക്ലാസ് വരെ അങ്ങനെ ഒരു കൂട്ടുകാരെ കണ്ടിട്ടില്ല. കൂട്ടുകാരുണ്ട്, പക്ഷേ ഇങ്ങനെ ഒരു കൂട്ടുകാരനെ ഇതുവരെ കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കൂട്ടുകാരനെ കിട്ടുന്നത്.
അത് അവനെ അവൻ്റെ അവസ്ഥ കാരണം ഞാൻ അപ്പോൾ അവനാണെങ്കിൽ എന്താ സ്കൂൾ വിട്ടാൽ വീട്, വീട് വിട്ടാൽ സ്കൂൾ, അങ്ങനത്തെ ഒരു രീതിയിലാണ് അവൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ അവൻ്റെ കൂടെ എന്താ ഓൺലൈൻ വഴി പരിചയം ഉണ്ടായിരുന്നു, സംസാരിക്കുകയും പിന്നെ അത് കഴിഞ്ഞ് പത്താം ക്ലാസ്സിൽ കണ്ടുമുട്ടുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ പരിചയപ്പെട്ട്.
ഞങ്ങളുടെ ഒരു സൗഹൃദ യാത്ര ഇങ്ങനെ തന്നെയാണ്. ഞാൻ ഓടിക്കും, അവൻ പിടിക്കും, ഞങ്ങളിങ്ങനെ പോകും. പിന്നെ ഈ വണ്ടി കിട്ടിയിട്ട് എനിക്കിപ്പം രണ്ട് വർഷത്തിലേറെയായി, വാറണ്ടി കഴിയാറായി. ഈ വണ്ടിയുടെ കാലാവധി വരെയാണ് ഞങ്ങളുടെ ഇങ്ങനെയുള്ള യാത്ര. ഈ വണ്ടിയുടെ കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്കിങ്ങനെയുള്ളൊരു യാത്രയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല.
അവർ നല്ല കൂട്ടുകാരാണ് രണ്ടുപേരും കൂടെ എവിടെയും പോകുന്നതും എടുക്കുന്നതും വരുന്നതും. ഇന്നലെ ഒരു കല്യാണത്തിന് പോയതും എല്ലാം അങ്ങനെയാണ്. ഇങ്ങോട്ട് വന്നാലും രണ്ടുപേരും കൂടെ അവരുടെ വീട്ടിലോട്ട് കൊണ്ടുപോകുന്നതും അതുപോലെ. രാവിലെ പോയാൽ തന്നെ വാൻ കിടന്ന് വിളിക്കണം, വൈകിട്ട് വാ വാ എന്നും പറഞ്ഞ്.